സ്കൂളുകൾ അടച്ചു, വെക്കേഷൻ തുടങ്ങി, എക്സാംസിൻ്റെ തിരക്കൊക്കെ കഴിഞ്ഞ് കുട്ടികൾ റിലാക്സ്ഡ് ആയിട്ട് വീട്ടിലിരിക്കുകയായിരിക്കും. ഈ ഒരു സമയത്ത് വളരെ പ്രധാനപ്പെട്ട മൂന്ന് കാര്യങ്ങൾ നിങ്ങളോട് പറയാനാണ് ഞാൻ വന്നത്. നമ്മളെപ്പോഴും പറയാറുള്ളത് പോലെ ഭയപ്പെടാൻ വേണ്ടിയിട്ടല്ല, ഭയപ്പെടുത്താൻ വേണ്ടിയിട്ടുമല്ല, ജാഗ്രത ഉണ്ടാവാൻ വേണ്ടിയിട്ടാണ്. ഒന്നാമത്തത്, സ്കൂൾ അടച്ച നമ്മൾ സാധാരണ രീതിയിൽ കണ്ടുവരുന്നതാണ് കുട്ടികൾ അവരുടെ ക്ലാസ്സിലെ ആളുകളെ വെച്ചിട്ട് വാട്സാപ്പ് ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്യുന്നു എന്നുള്ളത്. കുട്ടികൾക്കൊരു വാട്സാപ്പ് ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്യേണ്ട ഒരാവശ്യമില്ല. നമുക്ക് ഒരു മോബ് സൈക്കോളജി എന്ന് പറയുന്ന ഒരു കോൺസെപ്റ്റ് ഉണ്ട്. എന്താണെന്ന് പറയുക, നമ്മൾ ഒരുമിച്ച് നമ്മൾ ഒറ്റയ്ക്ക് ഒരു ബസ്സിൽ യാത്ര ചെയ്യുകയാണെങ്കിൽ നമ്മൾ ഭയങ്കര ഡീസൻ്റ് ആയിട്ടാണ് നമ്മൾ യാത്ര ചെയ്യുക. നമ്മളുടെ ഫ്രണ്ട്സ് അല്ലെങ്കിൽ നമ്മുടെ വളരെ ക്ലോസ് ആയിട്ടുള്ള ആൾക്കാരുടെ കൂടെ നമ്മൾ ഒരുമിച്ചൊരു ബസ്സിൽ യാത്ര ചെയ്യുമ്പോൾ നമ്മൾ ബിഹേവ് ചെയ്യുന്നത് മാറും, നമ്മൾ സംസാരിക്കുന്നത് മാറും, നമ്മൾ ശബ്ദം ഉണ്ടാക്കാൻ തുടങ്ങും. ഇതിനെ മോബ് സൈക്കോളജി എന്നാണ് പറയുക. ഒരു വാട്സപ്പ് ഗ്രൂപ്പിലൂടെ നടക്കുന്ന കോൺവെർസേഷൻസ്, മോബ് സൈക്കോളജി എന്ന് പറയുന്ന പ്രിൻസിപ്പിൾ അപ്ലൈ ചെയ്യുന്നതോടുകൂടെ നമ്മളുടെ മക്കൾ അവരെ പോലും മറന്ന് അവർ ഇടപെടാൻ തുടങ്ങും. എറണാകുളത്ത് ഒരു കുട്ടി ആത്മഹത്യ ചെയ്തത് അവരുടെ വാട്സപ്പ് ഗ്രൂപ്പിലൂടെ നടന്ന കോൺവെർസേഷൻ്റെ പുറത്താണ്, അതിലൂടെ നടന്ന ബുള്ളിങ്ങിന്റെ പുറത്താണ്. നിങ്ങളുടെ മക്കൾക്ക് അവരുടെ ക്ലാസ്സിലെ കുട്ടികളെ വെച്ചിട്ടുള്ള വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ടെങ്കിൽ ഇന്ന് തന്നെ ഡിലീറ്റ് ചെയ്യാൻ മക്കളോട് പറയുക. കാരണം അവർ വല്ലാതെ ചാറ്റ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. ഇനി ഏതെങ്കിലും അർത്ഥത്തിൽ സംസാരിക്കണമെന്നുണ്ടെങ്കിൽ ഒന്ന് ഫോൺ വിളിച്ച് സംസാരിക്കാം, അല്ലെങ്കിൽ പേഴ്സണലി മെസ്സേജിൽ സംസാരിക്കാം. വാട്സപ്പ് ഗ്രൂപ്പ് അതിൻ്റെ ഉപകാരത്തിൻ്റെ എത്രയോ പതിന്മടങ്ങ് ഉപദ്രവമാണ് അതിലൂടെ വരിക, ബുള്ളിങ് ആണ് അതിൽ വരിക, കമ്പാരിസൺസ് ആണ് വരിക. ഈവൻ സൂയിസൈഡ് പോലും ക്രിയേറ്റ് ചെയ്യാൻ മാത്രം ഒരു വാട്സപ്പ് ഗ്രൂപ്പിന് പറ്റിയിട്ടുണ്ട്. രണ്ടാമത്തെ കാര്യം ഞാൻ എപ്പോഴും പറയാറുള്ളത് പോലെ ഇൻസ്റ്റഗ്രാം അക്കൗണ്ടുകളാണ്. രക്ഷിതാക്കൾ കാണുന്നതിനും അപ്പുറത്താണ് ഇൻസ്റ്റഗ്രാമിൻ്റെ സീക്രട്സ് എന്ന് പറയുന്നത്. പതിനെട്ട് വയസ്സ് വരെ ആവുന്ന കുട്ടികൾക്ക് ഇൻസ്റ്റഗ്രാം കൊടുക്കാൻ പാടില്ല എന്ന് ഇൻസ്റ്റഗ്രാമിൻ്റെ കമ്പനി ഓൺ ചെയ്യുന്ന മാർക്ക് സുക്കർബർഗ് പോലും പറഞ്ഞിട്ടുണ്ട്. പതിനെട്ട് വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് ഇൻസ്റ്റഗ്രാമിൻ്റെ സീക്രട്സ് അല്ലെങ്കിൽ ഇൻസ്റ്റഗ്രാമിലൂടെ വരുന്ന ട്രാപ്സ് അവർക്ക് ടോളറേറ്റ് ചെയ്യാൻ പറ്റാവുന്നതിലും അപ്പുറമാണ്. പന്ത്രണ്ട് വയസ്സുള്ള ഒരു ചെറിയ കുട്ടി എം ഡി എം എ പോലത്തെ മാരകമായ ലഹരി പദാർത്ഥം ഉപയോഗിച്ചത് ഇൻസ്റ്റഗ്രാമിലൂടെ വന്ന കണക്ഷൻ്റെ പേരിലാണ്. പത്ത് വയസ്സുള്ള സഹോദരിക്ക് എം ഡി എം എ കൊടുക്കുന്നതിലേക്ക് ആ കുട്ടിയെ നയിച്ചത് ഇൻസ്റ്റഗ്രാമിലൂടെ നടന്ന ഒരു കോണ്ടാക്റ്റിൻ്റെ വഴിയാണ്. ഒരു കോഴിക്കോട് നിന്ന് എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു പെൺകുട്ടി ഒറ്റയ്ക്ക് ബാംഗ്ലൂരിലേക്ക് യാത്ര ചെയ്ത് തിരിച്ചു വന്ന് ലഹരി ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് ലഹരിയുടെ കാരിയറായി മാറിയത് ഇൻസ്റ്റഗ്രാമിലൂടെ വന്ന കണക്ഷൻസ് ആണ്. അപ്പം നമ്മൾ രക്ഷിതാക്കൾ വിചാരിക്കും എൻ്റെ മോള് സേഫാണ്, എൻ്റെ മോന് സേഫാണ്, അതിരുവിട്ട കാര്യങ്ങളൊന്നും മക്കൾ ചെയ്യില്ല എന്നുള്ളത്. ഈ ഒരു പ്രൊട്ടക്റ്റീവ് മെക്കാനിസം ഉണ്ടല്ലോ, അതാണ് ചിലപ്പോൾ നമ്മുടെ മക്കളെ നശിപ്പിക്കുന്നതിലേക്ക് വഴിയൊരുക്കുന്നത്. നമ്മൾ എത്ര തന്നെ സേഫാക്കി വെച്ചാലും ഇൻസ്റ്റഗ്രാമിൽ ബാക്കിയുള്ള ആൾക്കാർ സേഫല്ല. നമ്മൾ എത്ര നല്ല രീതിയിൽ ഡ്രൈവ് ചെയ്താലും എതിരെ വരുന്ന ആളുകൾ പ്രോപ്പറായിട്ട് ഡ്രൈവ് ചെയ്തിട്ടില്ലെങ്കിൽ അവർ ആക്സിഡൻറ്റ് കാരണമാവുമ്പോൾ അതിന് നമ്മളെയും കൂടെ ബാധിക്കുന്ന തരത്തിലേക്ക് മാറുന്നില്ലേ? അപ്പോൾ നമ്മുടെ മക്കൾ എത്ര ശ്രദ്ധിച്ചിട്ടും കാര്യമില്ല. ഇൻസ്റ്റഗ്രാമിൻ്റെ ലോകം നമ്മൾ വിചാരിക്കും, നമ്മൾ അവരുടെ കോൺവെർസേഷൻസും ചാറ്റും നമുക്ക് കാണാൻ പോലും പറ്റാത്ത തരത്തിലാണ്, സീക്രട്ടായിട്ടുള്ള രീതിയിലാണ് അവരുടെ കോൺവെർസേഷൻസ് നടക്കുന്നത്, സീക്രട്ടായ രീതിയിലാണ് ഡ്രഗ്സിൻ്റെ ഡീല് നടക്കുന്നത്, പ്രണയത്തിൻ്റെ പേരിലുള്ള ഇടപെടലുകൾ നടക്കുന്നത് സീക്രട്ടായിട്ടുള്ള രീതിയിലാണ്. ഇപ്പോൾ ഈ അടുത്ത് പരപ്പനങ്ങാടിയിൽ നിന്ന് ഒരു പെൺകുട്ടി, ഒരു ആൺകുട്ടി ഇൻസ്റ്റഗ്രാമിലൂടെ വന്ന കോൺവെർസേഷൻ്റെ പ്രകാരം ഒരാളുടെ പ്രണയത്തിലാവുകയും ചാടിപ്പോവുകയും ചെയ്തപ്പോഴാണ് മനസ്സിലാവുന്നത് ഈ ആൺകുട്ടിക്ക് പതിനഞ്ച് വയസ്സും പ്രണയിച്ച് നടന്നിരുന്ന പെൺകുട്ടിക്ക് മുപ്പത്തഞ്ച് വയസ്സും. ഇതുപോലത്തെ നമ്മളുടെ മനസ്സിന് ഊഹിക്കാൻ പറ്റാത്ത തരത്തിലുള്ള കണക്ഷൻ ബിൽഡ് ചെയ്യുന്നതിലേക്ക് ഇൻസ്റ്റഗ്രാം അക്കൗണ്ട് വഴി കാരണമാവുന്നുണ്ട്. നമ്മുടെ മക്കൾക്ക് ഇൻസ്റ്റഗ്രാം അക്കൗണ്ട് ഉണ്ടെങ്കിൽ ഇന്ന് തന്നെ അത് ഡിലീറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ പിന്നീട് നമ്മൾ ഖേദിച്ചിട്ടും കരഞ്ഞിട്ടും നിലവിളിച്ചിട്ടും കാര്യം ഉണ്ടാവില്ല. മൂന്നാമത്തത് വളരെ പ്രധാനപ്പെട്ട കാര്യം, നമ്മുടെ മക്കൾ ഗെയിംസിൽ ഇൻവോൾവ് ചെയ്യുന്നതാണ്. ഗെയിംസ്, കാർട്ടൂൺസ്, സീരീസ് എന്നൊക്കെ പറഞ്ഞിട്ട് സ്ക്വിഡ് ഗെയിം പോലത്തെ സീരീസ്, റോബ്ലോക്സ് പോലത്തെ ഗെയിംസ്, പെപ്പാ പിഗ്സ് പോലത്തെ ചെറിയ കുട്ടികളുടെ കാർട്ടൂൺസ് അവർ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ ദയവ് ചെയ്ത് അവരെ സ്റ്റോപ്പ് ചെയ്യിപ്പിക്കുക. കാരണം എന്താണെന്നറിയോ, Roblox, Squid Game, Peppa Pig പോലത്തെ ഒരുപാട് കാർട്ടൂൺസ് അഡിക്ഷൻ ക്രിയേറ്റ് ചെയ്യാൻ കാരണമാകുന്നു എന്ന് ഒരുപാട് പഠനങ്ങൾ സയൻറ്റിഫിക്കലി പ്രൂവ് ചെയ്തിട്ടുണ്ട്. മാത്രമല്ല, നമ്മുടെ കുട്ടികൾക്ക് പോൺ ഇൻഡസ്ട്രീനോട്, സെക്ഷുവൽ കണ്ടന്റിനോട് ഇഷ്ടം കൂടുന്നത് റോബ്ലോക്സിന് കാരണമാവുന്നു, റോബ്ലോക്സ് കാരണമാവുന്നുണ്ട്. അല്ലെങ്കിൽ അവരുടെ സ്ക്വിഡ് ഗെയിം പോലത്തെ ഗെയിംസ് സെക്ഷൽ കണ്ടന്റും വയലന്റ് ആയിട്ടുള്ള കണ്ടന്റും, നിങ്ങളറിയില്ല, ഇപ്പോൾ ഈ അടുത്ത് സ്കൂൾ കുട്ടികൾ തമ്മിൽ തല്ലുക, പരസ്പരം പോരാടുക, പരസ്പരം ഇങ്ങനെ ഇങ്ങനെ ഭയങ്കരമായ രീതിയിൽ ആക്രമിക്കുക, സ്വന്തം രക്ഷിതാക്കളെ പോലും ആക്രമിക്കുന്ന തരത്തിലേക്ക് വരുന്നത് അവർ കാണുന്ന കാർട്ടൂണുകൾക്കും അവർ കളിക്കുന്ന ഗെയിംസിനും വലിയ റോളുണ്ട്. ഇപ്പോൾ ഫ്രീ ഫയർ പോലത്തെ ഗെയിം, അതിൻ്റെ ഗെയിം തന്നെ എന്താണ്, എത്ര ആൾക്കാരെ കൊന്നു എന്നുള്ളതാണ് ആ ഗെയിമിൻ്റെ വിജയം നിർണ്ണയിക്കുന്നത്. കൊല്ലുക കൊല്ലുക എന്നുള്ളത് നിരന്തരം അവർ ചെയ്ത് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ ബ്രെയിന് റിയാലിറ്റിയും ഇമാജിനേഷനും തമ്മിൽ തിരിച്ചറിയാനുള്ള കപ്പാസിറ്റി ഉണ്ടാവില്ല. നമ്മൾ ഇമാജിനേഷൻ ഗെയിമിലാണ് കൊല്ലുന്നതെന്ന് പോലും നമ്മുടെ ബ്രെയിനിന് തിരിച്ചറിയാൻ പറ്റില്ല. ഇത് പറഞ്ഞ് നമ്മളെ മക്കളെ മനസ്സിലാക്കി കൊടുത്തിട്ട് സ്ക്വിഡ് ഗെയിം പോലത്തെ, റോബ്ലോക്സ് പോലത്തെ, ഫ്രീ ഫയർ പോലത്തെ ഗെയിംസ് നമ്മുടെ മക്കൾ കളിക്കുന്നുണ്ടെങ്കിൽ അതിൽ നിന്നും അവരെ പിന്തിരിപ്പിക്കേണ്ട ഉത്തരവാദിത്വം നമുക്കാണ്. അല്ലെങ്കിൽ അവർ ചെന്ന് ചാടുന്നത് വലിയ ട്രാപ്പിലാണ്. ഇനി എനിക്ക് മക്കളോട് പറയാനുള്ളത്, നിങ്ങളുടെ രക്ഷിതാക്കൾ ഇതൊന്നും വേണ്ട എന്ന് പറഞ്ഞ് നിങ്ങളോട് ബ്ലോക്ക് ചെയ്യുമ്പോൾ നിങ്ങൾ എപ്പോഴും പറയുന്നൊരു ചോദ്യമുണ്ട്, എൻ്റെ ഉമ്മാക്കും എൻ്റെ ഉപ്പാക്കും എന്നെ ഇഷ്ടമില്ല, എൻ്റെ രക്ഷിതാക്കൾക്ക് എന്നെ ഇഷ്ടമില്ല, എൻ്റെ ഫ്രണ്ട്സൊക്കെ ഇത് ചെയ്യുന്നുണ്ട്, എൻ്റെ ഫ്രണ്ട്സിന് സ്വന്തമായിട്ട് മൊബൈൽ ഫോണുണ്ട്, എൻ്റെ ഫ്രണ്ട്സിന് സ്വന്തമായിട്ട് വാട്സപ്പ് ഗ്രൂപ്പും അവർ ചാറ്റ് ചെയ്യാറുണ്ട്, അവർ ആണിനോടും പെണ്ണിനോടൊക്കെ ചാറ്റ് ചെയ്യുന്നുണ്ട്, അവർക്ക് ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് ഉണ്ട്, ഇൻസ്റ്റാഗ്രാമിൽ ഫ്രീ ആയിട്ട് അവർക്ക് എന്തും കളിക്കാൻ അവരുടെ രക്ഷിതാക്കൾ സമ്മതിക്കുന്നുണ്ട്, എൻ്റെ രക്ഷിതാക്കൾ മാത്രം എന്താ എന്നെ സമ്മതിക്കാത്ത എന്ന് സ്വാഭാവികമായിട്ട് നിങ്ങൾ ചോദിക്കും. എനിക്ക് പറയാനുള്ളത്, നിങ്ങളുടെ രക്ഷിതാക്കൾ അതിന് നിങ്ങളോട് സമ്മതിക്കാത്തത് നിങ്ങളോടുള്ള ഇഷ്ടം കൊണ്ടാണ്. ഈ ലോകത്ത് വേറെ ആരെക്കാളും നിങ്ങൾ ഇഷ്ടപ്പെടുന്നത് സ്വന്തം രക്ഷിതാക്കളാണ്. എനിക്ക് എഴുതി തരാൻ പറ്റും, ആത്മാർത്ഥമായിട്ട് ഇഷ്ടപ്പെടാൻ പറ്റാവുന്ന ആരെങ്കിലും ലോകത്തുണ്ടെങ്കിൽ സ്വന്തം ഉമ്മയും ഉപ്പയാണ്. നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ താൽക്കാലികം ഇന്ന് കഴിഞ്ഞ ക്ലാസ്സിൽ കണ്ട ഫ്രണ്ട്സ് ആയിരിക്കുമല്ലോ നിങ്ങൾക്ക് ഇനി വരാൻ പോകുന്ന കാലത്തുള്ള ഫ്രണ്ട്സ്. അല്ലെങ്കിൽ നിങ്ങൾ സ്കൂൾ മാറി വേറെ സ്കൂളുകളിലേക്ക് പോകുമ്പോൾ അവിടെ വരുന്ന ഫ്രണ്ട്സ് വേറെ ആയിരിക്കും. ഫ്രണ്ട്സിനൊക്കെ നൈമിഷികമായ രീതിയിൽ അല്ലെങ്കിൽ കുറഞ്ഞ കാലത്തേക്ക് നമ്മളെ സന്തോഷിപ്പിക്കാനും വൈബടിക്കാനും നമ്മളിങ്ങനെ ഒരു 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 രസകരമായിട്ട് നമ്മളെ കൊണ്ടുപോകാനേ പറ്റുള്ളൂ. പക്ഷേ നമ്മുടെ ഉള്ളറിഞ്ഞ്, നമ്മുടെ നന്മയറിഞ്ഞ്, നമ്മുടെ ഫ്യൂച്ചർ മുന്നിൽ കണ്ടുകൊണ്ട് നമുക്കെന്നും സന്തോഷം കിട്ടണമെന്ന് കരുതി നമ്മളെ സ്നേഹിക്കുന്ന രക്ഷിതാക്കൾ ചിലപ്പോൾ നിങ്ങളോട് റെസ്ട്രിക്ഷൻസ് വരുത്തുന്നത് അത് ഇഷ്ടം കൊണ്ടാണ്, ഇഷ്ടക്കേട് കൊണ്ടല്ല. നമുക്ക് സ്പീഡിൽ ഡ്രൈവ് ചെയ്ത് പോകാൻ ഭയങ്കര ഇഷ്ടമല്ലേ? പക്ഷേ ഇടയ്ക്ക് നമുക്കൊരു സിഗ്നൽ വരുമ്പോൾ നമുക്ക് ബുദ്ധിമുട്ടായി തോന്നാറുണ്ട്. എന്തിനാ സിഗ്നൽ? സ്പീഡ് കൂടി അപകടങ്ങൾ ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ടാണ്, അല്ലെങ്കിൽ നിയമ സംവിധാനത്തിന് നമ്മളെ ദ്രോഹിക്കാൻ വേണ്ടിയിട്ടല്ല. ഈ സിഗ്നൽ മാത്രമാണ് രക്ഷിതാക്കൾ നിങ്ങളുടെ ലൈഫിൽ കൊണ്ടുവരുന്നത്. അതിനെ പോസിറ്റീവാക്കി മനസ്സിലാക്കി പോസിറ്റീവാക്കി രക്ഷിതാക്കളോട് നല്ല രീതിയിൽ റിലേഷൻഷിപ്പ് കൊണ്ടുവന്നാൽ നമുക്ക് എന്നും ഹാപ്പി ആയിട്ടിരിക്കാൻ പറ്റും, നമുക്ക് എന്നും സന്തോഷത്തോടെ ഇരിക്കാൻ പറ്റും. ഫ്രണ്ട്സിന് അതുണ്ട്, എനിക്കതില്ലല്ലോ എന്ന് പറയുന്നൊരു അർത്ഥമില്ല. ഫ്രണ്ട്സ് എന്ത് തെറ്റും ചെയ്യുന്നുണ്ടെന്ന് കരുതിയിട്ട് അതിന് കണ്ണടച്ച് നിങ്ങൾക്ക് സപ്പോർട്ട് ചെയ്ത് തരിക എന്നുള്ള റെസ്പോൺസിബിലിറ്റി അല്ല രക്ഷിതാക്കൾക്കുള്ളത്. ഇനി ഇതൊക്കെ മനസ്സിലാക്കിയിട്ടും എൻ്റെ കുട്ടി സേഫാണ്, ഇതൊന്നും ചെയ്യില്ല എന്ന് കരുതിയിട്ട് നിങ്ങൾ സ്വന്തമായിട്ട് മൊബൈൽ ഫോൺ ചെറിയ കുട്ടികൾക്ക് കൊടുക്കുകയാണെങ്കിൽ, അവരെന്തും കളിച്ചോട്ടെ എന്ന് നിങ്ങൾ കയറൂരി വിടുകയാണെങ്കിൽ, അവർക്ക് വേണ്ടതൊക്കെ നിങ്ങൾ വാങ്ങിച്ചു കൊടുത്ത് അവർക്ക് വേണ്ട സംവിധാനങ്ങളൊക്കെ ചെയ്തു കൊടുത്ത് ഒരു കൺട്രോൾ മെക്കാനിസം നിങ്ങൾ അവരുടെ ലൈഫിൽ അപ്ലൈ ചെയ്യുന്നില്ലെങ്കിൽ മക്കൾ വഴിവിട്ട് പോയിട്ട്, മക്കൾ വഴിതെറ്റി പോയിട്ട് നിങ്ങളിനി ഖേദിച്ചിട്ട് കാര്യം ഉണ്ടാവില്ല. അതുകൊണ്ട് ഈ രണ്ട് മാസം വെക്കേഷനിൽ അവർ ഫോൺ കൂടുതൽ കാണുന്നതിനനുസരിച്ച് നഷ്ടപ്പെടുന്നവരുടെ ബുദ്ധിയാണ്. എത്ര തവണ നമ്മൾ ഫോണിൽ ഉപയോഗിക്കുന്നോ അത്ര കണ്ട് നമ്മുടെ ബുദ്ധി കുറഞ്ഞു വരും, നമുക്ക് ചിന്തിക്കാനുള്ള കപ്പാസിറ്റി കുറഞ്ഞു വരും, ഒരു കാര്യത്തിൽ ശ്രദ്ധിക്കാനുള്ള കപ്പാസിറ്റി കുറഞ്ഞു വരും, നമ്മൾക്ക് കോൺസെൻട്രേഷൻ നഷ്ടപ്പെട്ടു വരും. ഇതുപോലെ നമുക്ക് നമ്മുടെ പഠനത്തിൽ ശ്രദ്ധിക്കാൻ പറ്റാതെ, വായിക്കുന്നതിൽ ശ്രദ്ധിക്കാൻ പറ്റാതെ, ക്ലാസ് റൂമിൽ അടങ്ങിയിരിക്കാൻ പറ്റാത്ത തരത്തിൽ നമുക്ക് ഫിസിക്കലായിട്ടുള്ള മെൻ്റലായിട്ടുള്ള ചേഞ്ചസ് കൊണ്ടുവരാൻ നമ്മുടെ കാർട്ടൂണുകളും നമ്മുടെ ഗെയിംസും നമ്മുടെ മൊബൈൽ ഫോണും നമ്മളെ സഹായിക്കും. അപ്പോൾ അതിനൊന്നും നമ്മൾ നിൽക്കാതെ നമ്മൾ ബുക്കുകൾ വായിച്ച് അല്ലെങ്കിൽ ഇഷ്ടമുള്ള ഫിസിക്കലി എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളൊക്കെ ചെയ്ത് അത്യാവശ്യം മാത്രം മൊബൈൽ ഫോണൊക്കെ കണ്ട് നമ്മൾ നല്ല രീതിയിൽ വെക്കേഷൻ നമ്മൾ കഴിച്ചു കൂട്ടിയാൽ നമുക്ക് ബ്രൈറ്റ് ആയിട്ടുള്ള സ്റ്റുഡൻസ് ആയിട്ട് മാറാൻ പറ്റും, സ്മാർട്ട് ആയിട്ടുള്ള സ്റ്റുഡൻസ് ആയിട്ട് മാറാൻ പറ്റും, നല്ല പൊസിഷൻസിലേക്ക് നമുക്ക് എത്തിച്ചേരാൻ പറ്റും. പൈലറ്റ്സ്, എഞ്ചിനീയേഴ്സ്, ഡോക്ടേഴ്സ്, ടീച്ചേഴ്സ് എന്ന് പറയുന്ന ഏത് പ്രൊഫഷനാണ് നമ്മൾ ആഗ്രഹിക്കുന്നത് ആ പ്രൊഫഷൻ ആയിരിക്കണം നമ്മുടെ ലഹരി, ആ പ്രൊഫഷൻ ആയിരിക്കണം നമ്മുടെ അഡിക്ഷൻ, നമ്മുടെ സ്വപ്നമായിരിക്കണം നമ്മുടെ ലഹരി. അതുകൊണ്ട് രക്ഷിതാക്കളും വിദ്യാർത്ഥികളും നിങ്ങളുടെ നന്മയ്ക്ക് വേണ്ടിയാണ്, നിങ്ങളുടെ ഭാവിക്ക് വേണ്ടിയാണ്. ഇത് കേൾക്കുന്നില്ലെങ്കിലുള്ള പ്രത്യാഘാതങ്ങളും അനുഭവിക്കാൻ പോകുന്നവർ നിങ്ങളാണ്. ഇത് കേട്ടിട്ട് നിങ്ങൾ നല്ല രീതിയിൽ ഇതിനെ മനസ്സിലാക്കുകയാണെങ്കിൽ അതിൻ്റെ ഗുണം അനുഭവിക്കാൻ പോകുന്നവരും നിങ്ങളാണ്. അപ്പോൾ ഒരു പരിധി വിട്ടുള്ള കളികൾക്ക് നമ്മുടെ മക്കളെ നമ്മൾ സമ്മതിക്കേണ്ട. ഇതിന് അവർക്ക് നമ്മൾ ഇഷ്ടമില്ല എന്നൊക്കെ അവർ പറഞ്ഞാലും അത് നമ്മളങ്ങോട്ട് സഹിക്കുക. നമ്മളെ തന്ത വൈബ്, ഇപ്പം എന്നെയൊക്കെ തന്ത വൈബ് എന്നൊക്കെ പറയും, അല്ലെങ്കിൽ നമുക്ക് നേരം വെളുത്തിട്ടില്ല എന്ന് പറയും, ഇത് ഏത് കാലത്താണ് ജീവിക്കുന്നതെന്നൊക്കെ പറയും. കുഴപ്പമില്ല, എത്ര തന്നെ നിങ്ങൾ പറഞ്ഞാലും അത് പൂമാലയായിട്ട് സ്വീകരിക്കാൻ ഞാൻ ഒരുക്കമാണ്. ഈ ഇതൊരു പൂമാലയായിട്ട് സ്വീകരിക്കാൻ രക്ഷിതാക്കളും കൂടെ ഒരുങ്ങിയാൽ നമുക്കത് സോൾവ് ചെയ്യാൻ പറ്റും. ഇനി ആരെങ്കിലും എക്സസീവായിട്ട് കൺട്രോൾ ചെയ്യാൻ പറ്റാത്ത രീതിയിൽ മൊബൈലിനോ ഫോണിനോ ഗെയിംസിനോ അഡിക്റ്റഡ് ആയിട്ടുണ്ടെങ്കിൽ നമ്മൾ എക്സ്പേർട്ട് സഹായം തേടണം, കൗൺസിലിംഗ് സർവീസസ് തേടണം. അധികം വൈകുന്നതിന് മുമ്പേ ഈ പ്രോബ്ലം നമ്മൾ സോൾവ് ചെയ്യുകയും വേണം.